Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നിങ്ങൾ പറയും, ഞാൻ ശ്രമിച്ചു നോക്കി പക്ഷെ പറ്റുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞു തരാം. ക്ഷമിക്കുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശയം തെറ്റാണ്. ക്ഷമിക്കുന്നതൊരു ഫീലിംഗ് അല്ല. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ ചുമതല നിങ്ങൾക്കാണ്. അത് നിങ്ങൾ പരിശോധിക്കൂ. വേണമെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ജീവിതമുണ്ടാക്കാം. നിങ്ങളിൽ ചിലരെ ചില കാര്യങ്ങൾ അയവാക്കാൻ ഞാൻ സഹായിക്കുകയാണ്. എന്നാൽ ഞാൻ പറയട്ടെ, അതെ, നിങ്ങൾ വെറുതെ ഇരുന്ന് ഇങ്ങനെ പറയരുത്, ഞാൻ വഹിക്കേണ്ട കുരിശ് ഇതാണെന്ന് മനസ്സിലായി. സ്വാർത്ഥതയില്ലാതെ ജീവിക്കുക എന്ന കുരിശാണ് നിങ്ങൾ വഹിക്കേണ്ടത്. യേശു പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്റെ കുരിശ് ചുമന്ന് എന്നെ അനുഗമിക്കുക. ആംപ്ലിഫൈഡ് ബൈബിൾ പറയുന്നു, നിങ്ങളെ മറന്ന് നിങ്ങളുടെ താൽപ്പര്യങ്ങളെ മാറ്റിവെച്ച് എന്നെ അനുഗമിപ്പിൻ എന്ന്. ഞാൻ ജീവിതത്തിന്റെ സിംഹാസനത്തിലാണെങ്കിൽ ദൈവത്തോട് പറ്റില്ലെന്ന് പലപ്പോഴും പറയും. സ്വയം എന്നതിന് മരിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ സന്ദേശങ്ങളില്ല. അത് സുപരിചിതമല്ല. ചില പുസ്തകങ്ങൾ ഈ തലക്കെട്ടിൽ എഴുതണമെന്നുണ്ട്. Obedience, dying to self, dying to live. താഴ്മയെക്കുറിച്ച് ഒരൊറ്റ പുസ്തകം പോലും ഇപ്പോൾ വാങ്ങുന്നില്ല. മറ്റു പുസ്തകങ്ങളുടെ താഴെ എൻ്റെ പുസ്തകങ്ങൾ ഒളിച്ചു വെക്കേണ്ടതായി വരുന്നു. എല്ലാ പുസ്തകങ്ങളിലും ഒരു വാഗ്ദത്തമുണ്ടാവും. ഞാനൊരു വാക്ക് തരുന്നു, ദൈവം നിങ്ങളോട് പറയുന്നത് ചെയ്യാൻ തുടങ്ങിയില്ലെങ്കിൽ നല്ലതൊന്നും നടക്കില്ല. കാരണം റോമർ പതിനാല് പറയുന്നു, നമ്മിൽ ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇതാരെങ്കിലും ടി വിയിൽ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരവിശ്വാസിയാണെങ്കിൽ, ദൈവത്തെ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരത്ഭുതം നടക്കും. യിരെമ്യാവ് ഇരുപത്തിയൊൻപത് പതിനൊന്ന്, നിങ്ങളെക്കുറിച്ചുള്ള നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു എന്ന് യഹോവ പറയുന്നു. നിങ്ങളെക്കുറിച്ചുള്ള അവന്റെ ചിന്തകളും പദ്ധതികളും നന്മയും സമാധാനവും ഉണ്ടാകുവാനും തിന്മയ്ക്കല്ല, ഒടുവിൽ പ്രത്യാശയ്ക്കുള്ളവയത്രേ. പ്രത്യാശ എന്നാൽ എന്താണെന്നോ? പ്രത്യാശ. ഏത് നിമിഷവും നല്ലത് നടക്കും എന്ന പ്രതീക്ഷയാണ് പ്രത്യാശ.
നിങ്ങളെ വളർത്തിയവർക്ക് അവരുടെ ജീവിതത്തിൽ നിന്ന് സാത്താനെ അകറ്റാനാവാതെ നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കാം. പക്ഷേ നിങ്ങളുടെ വേദനയുടെ ഭൂതകാലത്തെ ദൈവത്തെ ഏൽപ്പിക്കാം. അതിൽ നിന്ന് മനോഹരമായത് എന്തെങ്കിലും ഉണ്ടാക്കാനായി ചോദിക്കാം. ശരി, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യാറ്? പ്രശ്നങ്ങൾ ഉള്ളപ്പോഴുള്ള നിങ്ങളുടെ മനോഭാവം എങ്ങനെയാണ്? ഇവിടെയാണ് ശരിക്കും യാഥാർത്ഥ്യത്തെ നേരിടേണ്ടി വരിക. തികച്ചും പക്വതയുള്ള ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് വേദനയും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ സാധാരണ അതറിയാനാവില്ല. കാരണം വേദനകൾ ഉണ്ടാവാതിരുന്നപ്പോൾ ചെയ്തതുപോലെ എല്ലാം അവർ അപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. ഞാൻ ചില പേജുകൾ വിടുകയാണ്. അതെ, ഇതെനിക്ക് മറക്കാനാവില്ല. ധാരണയിലെത്താനാവാത്ത കാര്യം ഇതാണ്: നമ്മെ വേദനിപ്പിച്ചവർക്ക് മാപ്പ് നൽകാൻ പറ്റില്ല. നിങ്ങൾ പറയും, ഞാൻ ശ്രമിച്ചു നോക്കി പറ്റുന്നില്ല. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. മാപ്പ് കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ തെറ്റാണ്. മാപ്പ് കൊടുക്കൽ വികാരമല്ല, ഒരാളോട് എങ്ങനെ പെരുമാറണമെന്നുള്ള തീരുമാനമാണത്. നിങ്ങൾ ആത്മാർത്ഥതയോടെ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, ദൈവമേ, ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കാൻ തീരുമാനിച്ചു, എന്നിട്ട് ബൈബിൾ പറയുന്നത് പോലെ ചെയ്യൂ, അവർക്കായി പ്രാർത്ഥിക്കൂ, അവരെ അനുഗ്രഹിക്കൂ, ശപിക്കരുത്. നിങ്ങളുടെ ശത്രുവിന് വിശന്നാൽ ഭക്ഷണം കൊടുക്കൂ, ദാഹിച്ചാൽ കുടിപ്പാൻ കൊടുക്കൂ. അർത്ഥം ഇതാണ്, അവർക്കൊരു പ്രശ്നമുണ്ടായാൽ അവരെ സഹായിക്കണം. എൻ്റെ ഡാഡ് മാനസാന്തരപ്പെട്ടപ്പോൾ ഡേവിനോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? അന്ന് ഡാഡിക്ക് എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. അദ്ദേഹം ഡേവിനോട് പറഞ്ഞു, നിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും പുരുഷന്മാരായിരുന്നെങ്കിൽ എന്നെ കൊന്നേനെ. ഡാഡി പറഞ്ഞു, നീ എന്നോടൊന്നും ചെയ്തില്ല, പകരം എന്നെ സ്നേഹിച്ചു, ദയ കാണിച്ചു. അന്ന് എൻ്റെ ഡാഡ് രക്ഷിക്കപ്പെട്ടു. നിങ്ങൾ മാപ്പ് കൊടുക്കണം. ഇത് എൻ്റെ എല്ലാ സന്ദേശങ്ങളിലും ഞാൻ ഉൾക്കൊള്ളിക്കാറുണ്ട്. കാരണം ദേഷ്യപ്പെടുന്ന അനേകം ക്രിസ്ത്യാനികളുണ്ട്.
പക്ഷേ ഞാൻ ഞാൻ ഇന്നേ വരെ ഏത് സഭയോടും എവിടെയും ക്ഷമിക്കാനാവായ്മ കൊണ്ടു നടക്കുന്ന എത്ര പേരുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവിടെ വന്നിരിക്കുന്നവരിൽ എൺപത് ശതമാനം പേരും കൈ ഉയർത്തി കാണിക്കും. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ശരീരമായിരിക്കുന്ന നമ്മൾ കൂടുതൽ ശക്തരല്ലാത്തത്. നിങ്ങൾ ശക്തിയെ വിട്ടുകളയുന്നു, സ്വന്തം ജീവിതം വിഷമാക്കുന്നു. നിങ്ങളുടെ കോപം ശത്രുക്കളെ വേദനിപ്പിക്കുന്നേയില്ല, അത് സാത്താനെ സന്തോഷിപ്പിക്കും. കാരണം അവൻ നിങ്ങളെ വേദനിപ്പിക്കുന്നു. നിങ്ങൾ അതിൽ തന്നെ പിടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കാതെ അത് ദൈവത്തിന് സമർപ്പിക്കൂ, അവർക്കായി പ്രാർത്ഥിക്കൂ. നിങ്ങൾ കരുതും അവരനുഗ്രഹിക്കപ്പെടുന്നത് എനിക്ക് ഇഷ്ടമല്ല, അവരനുഗ്രഹിക്കപ്പെടാൻ ഞാൻ പ്രാർത്ഥിക്കില്ല. അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. അവർക്ക് ദൈവം പുതിയ വീടും കാറും കൊടുക്കാൻ പോകുന്നില്ല. പകരം ദൈവം അവരെ അനുഗ്രഹിക്കുമായിരിക്കും. ആമേൻ. സന്തോഷകരമായ ശൈശവകാലമുണ്ടായിരുന്നവരുടെ കാര്യമോ? നിങ്ങളെ ശരിയായി വളർത്തി, ജീവിതത്തിൽ നിങ്ങൾ വേദനിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് പരീക്ഷകളുണ്ട്, രോഗങ്ങളുണ്ട്, നഷ്ടങ്ങളുണ്ട്, തിരസ്കാരമുണ്ട്, വിവാഹമോചനവും തോൽവിയുമുണ്ട്. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ മോശമായത് നടക്കുന്നത്? കാരണം ഇതെല്ലാവർക്കും സംഭവിക്കും. യേശു പറഞ്ഞു, ഈ ലോകത്ത് നിങ്ങൾക്ക് പരീക്ഷകൾ ഉണ്ടാവും. കഷ്ടപ്പാട് ഒരു വാഗ്ദത്തമാണ്. പരീക്ഷകളെയും പരീക്ഷണങ്ങളെയും കുറിച്ചുള്ള ഓരോ വചനവും പറയുന്നു, അവയ്ക്ക് നടുവിലും നിങ്ങൾ സന്തോഷിക്കണം എന്ന്. ശരി, അതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ? കാരണം നാം ശരിയായ മനോഭാവത്തോടെ ഇരുന്നാൽ, അതിനെക്കുറിച്ചാണ് ഞാൻ നാളെ നിങ്ങളോട് സംസാരിക്കുക. ഇന്ന് അല്പം മാത്രം പറയാം, നാളെ ചില പ്രത്യേക മനോഭാവത്തെപ്പറ്റി പറയാം. ഈ പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? Your attitude determines your altitude. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങളുടെ മനോഭാവം നിങ്ങളുടേതാണ്. ആർക്കും നിങ്ങൾക്ക് മോശമായ മനോഭാവം ഉണ്ടാക്കാനാവില്ല. സാത്താൻ അതിനായി നിങ്ങളെ ക്ഷണിക്കും. അതെ, നാം എത്ര നല്ലവരാണെന്നതിനെക്കുറിച്ച് ചിന്തിക്കൂ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മെപ്പോലെയുള്ള സ്വഭാവക്കാരായിരുന്നിട്ടും ചിലർ അനുഗ്രഹിക്കപ്പെടുന്നത് നമുക്ക് രസിക്കുന്നില്ല. അത് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അഹങ്കാരത്തെക്കുറിച്ചാണ് ദൈവം നമ്മോട് പറയുന്നത്. നാം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ ഐഡിയ വ്യത്യസ്തമാണ്. യാക്കോബ് ഒന്ന് രണ്ട് നാല് നിങ്ങൾക്കിഷ്ടമുള്ള വാക്യമാണ്. എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്നെണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണ്ണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ വചനം കുറെ കാര്യങ്ങൾ എന്നിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. എനിക്ക് ഒരുപാട് ഏറ്റത്താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ചുറ്റുപാടുകൾ നല്ലതാണെങ്കിൽ ഞാൻ സന്തുഷ്ട ക്രിസ്ത്യാനിയാവും. എന്നാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർന്നു. കമോൺ, തോന്നലുകൾ അനുസരിച്ചല്ല നാം ജീവിക്കേണ്ടത്, ദൈവവചനപ്രകാരമാണ് ജീവിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കാം. ആത്മീയ പക്വത നമുക്കുണ്ടാവണമെങ്കിൽ ബൈബിളിൽ പറയുന്നുണ്ട്, നാം യേശുക്രിസ്തുവിൻ്റെ സ്വരൂപത്തിലേക്ക് മാറാനായി വിളിക്കപ്പെട്ടവരാണെന്ന്. അതാണ് നമ്മുടെ ലക്ഷ്യം. എനിക്ക് യേശുവിനെ പോലെയാകണം. യേശു കൈകാര്യം ചെയ്തതുപോലെ എല്ലാം കൈകാര്യം ചെയ്യണം. യേശുവിൻ്റെ മനോഭാവം ഉണ്ടാകണം. യേശു ജനങ്ങളോട് പെരുമാറിയതുപോലെ ഞാനും പെരുമാറണം. ഇതാവണം നമ്മുടെ ലക്ഷ്യം. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളും ദൈവം നമുക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങളുമാണ് നാം എപ്പോഴും അപേക്ഷിക്കുന്നത്. അപ്പോസ്തലനായ പൗൽ പ്രാർത്ഥിച്ചത് വായിച്ചാൽ അയാൾ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി തനിക്കോ മറ്റുള്ളവർക്കോ വേണ്ടി ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. അയാൾ ചോദിച്ചതെല്ലാം ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. നാം എല്ലാ കാര്യങ്ങളും മറക്കണം. കാരണം ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ നാം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നാം ഒന്നും അന്വേഷിക്കേണ്ടതില്ല, അവ നമ്മെ തിരഞ്ഞു വരും. ആമേൻ. ഇത് തികച്ചും സത്യം തന്നെയാണ്. ഞാൻ അപ്രകാരം ജീവിച്ചിട്ടുണ്ട്. ക്ഷമ. വാവ്. പേഷ്യൻസ് എന്നത് ഒരു ഗ്രീക്ക് വാക്കാണ്. ക്ഷമ എന്നത് പരീക്ഷയിൽ മാത്രം വളരുന്ന ആത്മാവിൻ്റെ ഫലമാണെന്ന് അത് പറയുന്നു. അതുകൊണ്ടാണ് ആരും ക്ഷമയ്ക്കായി പ്രാർത്ഥിക്കാത്തത്. കാരണം എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് നമുക്കറിയാം. എൻ്റെ ഭർത്താവ് ക്ഷമയുടെ പര്യായമാണ്. ഡേവിൻ്റെ കഥ പറയാൻ എനിക്ക് അവസരം കിട്ടി.
ഡേവിൻ്റെ പുതിയ കഥ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ. എൻ്റെ ഭർത്താവ് മഹാക്ഷമാശീലനാണ്. വാസ്തവം എന്നെ നാണം കെടുത്താൻ അദ്ദേഹത്തിന് സാധിക്കും. എന്നാൽ ഒരു രാത്രി ഞാൻ അദ്ദേഹത്തെ ക്ഷമയുടെ വക്കത്തെത്തിച്ചു. ഡേവ് എപ്പോഴും പില്ലോ കൊതിയനാണ്. അദ്ദേഹം ബെഡിൽ ആറ് പില്ലോസ് വയ്ക്കും. അതെ, സത്യമാണ്. ഡേവ് തലയ്ക്കടിയിൽ വയ്ക്കാൻ ഒരു പില്ലോ എപ്പോഴും കരുതാറുണ്ട്. അതേപോലെ തന്നെ ബെഡിൻ്റെ സൈഡിൽ തലയണയിൽ ചാരി മറ്റൊരെണ്ണം ഉണ്ടാവും. അതുകൂടാതെ ചെറിയ കുറേ പില്ലോസ് ഉണ്ടാവും, ഒന്ന് കെട്ടിപ്പിടിക്കാൻ, മറ്റൊന്ന് കാൽമുട്ടുകൾക്കിടയിൽ വെക്കാൻ. പക്ഷേ അതുപോലെ ഡെക്കറേഷനെക്കുറിച്ച് എൻ്റെയും ഡേവിൻ്റെയും ഇഷ്ടം വെവ്വേറെയാണ്. അദ്ദേഹം വെളിച്ചത്തിൻ്റെ ആളാണ്, എല്ലാം പ്രത്യേകമായി കാണപ്പെടണം. പക്ഷേ ഞാൻ മാച്ചിങ്ങിൻ്റെ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പില്ലോ പച്ച കളറാണ്, മറ്റൊന്ന് നീല. ഞങ്ങളുടെ കിടക്കവിരി ബർഗൻഡിയാണ്. അദ്ദേഹത്തിനൊരു വെളുത്ത പില്ലോയുമുണ്ട്. എനിക്കറിയില്ല ഡേവ്, മൂന്നാമത്തെ പില്ലോയുടെ കളർ എന്താണ്? ഏ അല്ല, പച്ചയും നീലയും പിന്നെ മറ്റേത് അതെ മെറൂൺ കളറാണ്. അതുകൊണ്ട് ചില പില്ലോസിന് പുതിയ കവർ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. മുകളിലെ ഓഫീസ് മുറിയിലുള്ള പില്ലോസിന്. അദ്ദേഹത്തിന് മുകളിലെ ഓഫീസിൽ ആറ് പില്ലോസ് ഉണ്ട്. എന്താണ് അതിൻ്റെ സവിശേഷത എന്ന് എനിക്കറിയില്ല. അങ്ങനെ നല്ല കടും ചുവപ്പ് നിറമുള്ള കവേഴ്സ് ഓർഡർ ചെയ്യാൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ടി വി നോക്കിക്കൊണ്ട് കിടക്കുകയായിരുന്നു. അദ്ദേഹം കടും ചുവപ്പ് പില്ലോ കവറുകളുമായി അവിടേക്ക് വന്നു. എന്നിട്ട് പില്ലോയിൽ കവർ ഇടാൻ തുടങ്ങി. സാധാരണയായി അദ്ദേഹം ഉപയോഗിക്കുന്ന പില്ലോ ആയിരുന്നു അത്. ഞാൻ പറഞ്ഞു, വേണ്ട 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 വേണ്ട. ഞാൻ പറഞ്ഞു, ഡേവ്, കിടക്കയുടെ വിരിപ്പ് ബർഗണ്ടിയാണ്. ആ കളർ നല്ലൊരു ആശ്വാസമാണ്. ഞങ്ങൾ വിരിപ്പിട്ട ശേഷം പില്ലോസ് അതിൻ്റെ മുകളിലാണ് വെക്കാറ് പതിവ്. ഞാൻ പറഞ്ഞു, എൻ്റെ ബർഗണ്ടി കിടക്കവിരിപ്പിൽ നിങ്ങളുടെ ചുവന്ന പില്ലോ കവർ ഇടാൻ ഞാൻ സമ്മതിക്കില്ല. അദ്ദേഹം പറഞ്ഞു, ഞാനിടും. ഇല്ല, പറ്റില്ല. അദ്ദേഹം പറഞ്ഞു, ഞാനിടും. ഞാൻ പറഞ്ഞു, ഞാനത് അഴിച്ചു മാറ്റും. അദ്ദേഹം പറഞ്ഞു, ഞാൻ വീണ്ടും ഇടും. ഞാൻ പറഞ്ഞു, ഞാൻ അഴിച്ചു മാറ്റും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഡേവ് ഞാനാണെങ്കിൽ ഇങ്ങനെ. അദ്ദേഹം ദേഷ്യത്തോടെ അവിടുന്ന് പോകുമ്പോൾ പറഞ്ഞു, നീ മുൻകോപക്കാരിയാ, നീ ഒരു മഹാ മുൻകോപക്കാരിയാ, മുൻകോപക്കാരി. ഞാൻ വിചാരിച്ചു ഞാൻ ചുവന്ന പില്ലോ കവർ ഇടാൻ അനുവദിക്കണമായിരുന്നു എന്ന്. അദ്ദേഹം അഞ്ചു മിനിറ്റ് കാത്തിരുന്ന ശേഷം വീണ്ടും തിരിച്ചു വന്നു. പക്ഷെ ഒരു സോറി പോലും പറഞ്ഞില്ല. പുരുഷന്മാർ അങ്ങനെയാണ്, അത് കുറച്ച് കൂടിപ്പോകും. പക്ഷെ അദ്ദേഹം പറഞ്ഞു, നീ എൻ്റെ ഓമനക്കുട്ടിയല്ലേ ഡാർലിംഗ്, നീ നല്ലത് തിരഞ്ഞെടുക്കില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ റെഡ് പില്ലോ കവർ ഇടുന്നില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചുവന്ന കവർ ഇട്ടോ, പ്രശ്നമില്ല. അദ്ദേഹം പറഞ്ഞു വേണ്ട. ഞാൻ പറഞ്ഞു അല്ല ഇട്ടോ. അദ്ദേഹം പറഞ്ഞു വേണ്ട. ഹോ. യാക്കോബ് ഒന്ന് പന്ത്രണ്ട്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. സഹിക്കുന്ന എന്ന വാക്ക് ശ്രദ്ധിച്ചോ? പരീക്ഷകളിലൂടെ കടക്കുമ്പോഴും നാം ക്ഷമയുള്ളവരായിരിക്കണം എന്നർത്ഥം. പരീക്ഷകളിലൂടെ കടക്കുമ്പോഴും വിശ്വാസത്തെ മുറുകെ പിടിക്കണം. എന്നിട്ട് പരീക്ഷകളിൽ കുലുങ്ങാതെ വിജയം വരിച്ചാൽ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാക്ക് തന്ന ജീവന്റെ കിരീടം പ്രാപ്തമാക്കാൻ സാധിക്കും. നമുക്കറിയാത്ത പലതും പലപ്പോഴും സംഭവിക്കുന്നു. എനിക്ക് വെല്ലുവിളികളുടെ വർഷങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ എനിക്ക് ലാമിനെക്ടമി എന്ന് പറയപ്പെടുന്ന ഒരു മുതുകുവേദന വന്നു. സ്പൈനിൽ അടിഞ്ഞുകൂടി ഞരമ്പുകളെ അമർത്തിക്കൊണ്ടിരുന്ന അഴുക്കുകളെ ആഴത്തിൽ തുറന്ന് നീക്കം ചെയ്യുക എന്നൊരു പ്രൊസീജിയർ ചെയ്യേണ്ടി വന്നു. അതത്രയ്ക്ക് വലിയ ഡീലായി തോന്നുന്നില്ല. ശരി, സർജറി നടന്ന സ്ഥലത്ത് എൻ്റെ രക്തം കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ വലത്തെ കാലിലെ നെർവ്സിന് പ്രശ്നമുണ്ടാക്കി. ബെഡിൽ നിന്ന് ഇത്രയും ഉയരത്തിൽ കാല് പൊക്കാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. അവർ വീണ്ടും ഓപ്പറേഷൻ ചെയ്തു, ബ്ലഡ് ക്ലോട്ട് പുറത്തെടുത്തു. പിന്നീട് ഞാനൊരു റീഹാബിലിറ്റേഷൻ ഹോസ്പിറ്റലിലേക്ക് പോയി. രണ്ടാഴ്ച അവിടെ കിടന്നു. കാല് സാധാരണ രീതിയിൽ വീണ്ടും പ്രവർത്തിച്ചു. വാക്കർ ഉപയോഗിച്ച് നടക്കാം എന്ന സ്ഥിതിയിൽ എന്നെ വീട്ടിലേക്ക് അയച്ചു. പക്ഷേ കാലിന് കൂടുതൽ വെയിറ്റ് താങ്ങാനുള്ള ശക്തിയില്ലായിരുന്നു. ഞാൻ Joyce Meyer സ്റ്റൈലിൽ വീട്ടിലേക്ക് കയറി.
എന്നാലാവുന്നതിലുമുപരി ചെയ്യാമെന്ന് വിചാരിച്ചു. ഒടുവിൽ താഴെ വീണ് അടുത്ത കാലും മുറിഞ്ഞു. അതോടെ രണ്ട് കാലും നടക്കാനാവാതായി. അങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ രണ്ടര മാസം വീൽ ചെയറിലും വാക്കറിലും ഒതുങ്ങിക്കൂടി. എന്നാൽ ഇതെല്ലാം തുടങ്ങിയപ്പോൾ ആദ്യമായി ഞാൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ദൈവമേ, നേരായത് ചെയ്യാൻ എന്നെ സഹായിക്കണേ. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ, ഇത് ശരിയായി ചെയ്യാൻ എന്നെ സഹായിക്കണേ. കാരണം ആരോഗ്യം ബാധിക്കപ്പെടുമ്പോൾ കോൺഫറൻസസ് ക്യാൻസൽ ചെയ്യേണ്ടി വരും. ഒരു മാസം ഇരുപത്തിനാല് മണിക്കൂറും ആരെങ്കിലും ഒരാൾ എൻ്റെ കൂടെ ഉണ്ടാവണം. മക്കൾ എന്നെ നോക്കാൻ ഷിഫ്റ്റ് പ്രകാരം വന്നുകൊണ്ടിരുന്നു. കാരണം എനിക്ക് സ്വന്തമായി ഒന്നും ചെയ്യാനാവില്ല. എൻ്റെ വലത്തേക്കാൽ പൂർണ്ണമായി സുഖമായിട്ടില്ല. മുതുകുവേദന തുടർച്ചയായി വന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് നെർവ് അബ്ലേഷൻ എന്ന ഒരു പ്രോസസ്സ് നടന്നു. അതായത് നെർവ്സിൻ്റെ രണ്ടറ്റവും പൊള്ളിക്കും. ഏതായാലും എൻ്റെ മുതുകുവേദന മാറിയില്ല, പക്ഷേ എൻ്റെ തലച്ചോറ് അതറിഞ്ഞില്ല. അത് തരക്കേടില്ല. അപ്പോൾ ഞങ്ങളുടെ ഫേസ്ബുക്കിൽ അവർ ഒരു പ്രഖ്യാപനം ചെയ്തു, നാളെ ജോയ്സ് മേയറുടെ വീഴ്ചയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അന്ന് മറ്റേതൊരു ദിവസത്തെക്കാളും വളരെയധികം വ്യൂവേഴ്സ് ഞങ്ങൾക്കുണ്ടായിരുന്നു. അവർ കരുതി ഞാൻ പാപത്തിൽ വീണെന്ന്. നമുക്കെന്തെങ്കിലും മോശമായി നടന്നെന്ന് കേൾക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു അഞ്ചാഴ്ചയ്ക്ക് മുൻപ് എൻ്റെ കാല് ശരിയായി. ഞാൻ കോൺഫറൻസ് നടത്തിക്കൊണ്ടിരുന്നു. എല്ലാം നന്നായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ അർദ്ധരാത്രി എപ്പോഴോ എഴുന്നേറ്റു. പാതി ഉറക്കത്തിലായിരുന്നു. എഴുന്നേറ്റപ്പോൾ തോന്നി ബാത്റൂമിൽ പോകണമെന്ന്. ഞാൻ ബാത്റൂമിൽ പോയി. ഒരുപക്ഷെ ഞാൻ അവിടെ നിന്നുകൊണ്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പെട്ടെന്ന് ഞാൻ മാർബിൾ തറയിൽ മലർന്നടിച്ചു വീണു. അതെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ രണ്ട് തീരുമാനങ്ങൾ എടുക്കാം. ഒന്നാമത്തേത് ഇതാണ്: എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഞാൻ വചനം പ്രസംഗിക്കുന്നു, ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു, blah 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 blah.
ഞാൻ കുറേ കാലമായി ശുശ്രൂഷ ചെയ്യുന്നു, അതൊന്നും സഹായിക്കില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, താഴെ വീണ് തല പൊട്ടാതിരുന്നതിന് നന്ദി ദൈവമേ, എൻ്റെ എല്ല് പൊട്ടാതിരുന്നതിന് നന്ദി ദൈവമേ, എൻ്റെ തല ബാത്ടബിൽ ചെന്ന് ഇടിച്ചിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ മരിച്ചിട്ടുണ്ടാവും. ഇനി പരീക്ഷകളും പരീക്ഷണങ്ങളും ഉണ്ടാകുമ്പോൾ എടുക്കേണ്ട രണ്ടാമത്തെ തീരുമാനം, എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ എന്ത് സംഭവിച്ചില്ല എന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയാണ് നാം ചിന്തിക്കേണ്ടത്. കാരണം ഇപ്പോൾ നടന്നതിനേക്കാൾ മോശമായിട്ട് എന്തെങ്കിലും സംഭവിച്ചേനെ, അതറിയാമോ? ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത് ഏറ്റവും മോശമാണെങ്കിലും അതിൻ്റെ നടുവിൽ ദൈവത്തിന് നന്ദി പറയാനുള്ള എന്തെങ്കിലും ഉണ്ടാവും. നിങ്ങളുടെ പ്രശ്നങ്ങളെ അനുഗ്രഹമാക്കാനുള്ള വഴികളിൽ ഒന്നായിരിക്കാം അത്. അങ്ങനെ ഞാൻ റീഹാബ് ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ don't over think it എന്ന ഒരു നല്ല പുസ്തകം എഴുതി. എൻ്റെ അടുത്ത വീഴ്ച വരെ അത് ഇറങ്ങില്ല, പക്ഷേ അത് നന്നായിരുന്നു. എനിക്കതിൽ നിന്ന് ഗുണം കിട്ടി. സംതിങ് നീഡ്സ് ടു ചേഞ്ച് എന്ന മറ്റൊരു പുസ്തകവും എഴുതി. <laughs> സാത്താൻ എന്നെ ആക്രമിക്കുമ്പോൾ അതിൽ നിന്ന് കോടാനുകോടി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ എനിക്ക് കഴിയും. അതായത് എനിക്ക് ദേഷ്യപ്പെടാം, കോപിക്കാം, കയ്പ് തോന്നാം, പല കാരണങ്ങളും ഉന്നയിക്കാം, ദൈവത്തോട് കോപിക്കാം. കാരണം ഞാൻ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതുപോലെ മോശമായത് സംഭവിക്കുന്നില്ലല്ലോ. എന്നെ പോലെയുള്ളവർ സുഖജീവിതം നയിക്കുകയാണെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ ഇന്ന് ഞാൻ നടക്കുന്നു. എൻ്റെ മുതുകിന് വീണപ്പോഴുണ്ടായിരുന്നതിനേക്കാൾ വേദന അല്പം കുറവാണെങ്കിലും സഹിക്കാനാവാത്ത വേദനയില്ല. അതിനാൽ ഞാൻ പ്രവർത്തിക്കുന്നു. അതിൽ നിന്ന് എന്ത് നന്മയുണ്ടാവും എന്ന് ഞാൻ കാത്തിരിക്കുന്നില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ഉറപ്പായും വിശ്വസിക്കുന്നു, ദൈവം എല്ലാം നന്മയ്ക്കായിട്ടാണ് ചെയ്യുന്നതെന്ന്. ഇനി ഇത് കേൾക്കൂ, ഒരു നല്ല മനോഭാവമുണ്ടെങ്കിലേ ഇങ്ങനെ ചിന്തിക്കാനാവൂ. ദൈവമേ, ഒരു നല്ല മനോഭാവമുണ്ടാവാൻ എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കൂ.
പുറപ്പാട് പതിനാല് പതിനാല്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. ഇത് നാം മനസ്സിലാക്കണം. ദൈവം നിങ്ങൾക്കായി യുദ്ധം ചെയ്യും. നിങ്ങൾ ശാന്തതയോടെ മിണ്ടാതിരിക്കണം. ന്യായവാദം നടത്തരുത്. സദൃശവാക്യം മൂന്ന് അഞ്ചും ആറും, പൂർണ്ണ മനസ്സോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ന്യായവാദം നിങ്ങളെ കുഴപ്പത്തിലാക്കുകയേയുള്ളൂ. സങ്കീർത്തനം മുപ്പത്തിനാല് പത്തൊൻപത്, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്നത് നിങ്ങൾ എന്തോ തെറ്റ് ചെയ്തതുകൊണ്ടാണെന്ന് വിചാരിക്കരുത്. ബൈബിൾ പറയുന്നു, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. നിങ്ങളെല്ലാം ശരിയായി ചെയ്യുമ്പോൾ അതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ സാത്താൻ തലകുത്തി നിൽക്കും. നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കും. ബൈബിളിൽ എല്ലായിടത്തും പറയുന്നത് ഇതാണ്, നിങ്ങൾക്ക് പരീക്ഷകളും പരീക്ഷണങ്ങളും ഉണ്ടാകുമ്പോൾ സന്തോഷിപ്പിൻ. എന്തുകൊണ്ടാണെന്നോ? എന്തോ നല്ലത് നടക്കും.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.